ആവശ്യത്തിന് ജീവനക്കാരുടെയും അടിസ്ഥാന സൗകര്യങ്ങളുടെയും അഭാവത്തിന് നടുവിൽ കട്ടപ്പന K S R T C depot. പ്രശ്നപരിഹാരത്തിന് നിരവധി വാഗ്ദാനങ്ങൾ ഉണ്ടാകുമ്പോഴും അവ വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നത് നഷ്ടമില്ലാതെ പ്രവർത്തിക്കുന്ന ഡിപ്പോയെ പ്രതിസന്ധിയിലാക്കിയേക്കും.
നഷ്ടമില്ലാതെയും സർവീസുകളിൽ വിമർശനമില്ലാതെയും പ്രവർത്തിക്കുന്ന K S R T C ഡിപ്പോയാണ് കട്ടപ്പനയിലേത്. എന്നാൽ ഡിപ്പോയുടെ നിലവിലെ ഭൗതിക സാഹചര്യങ്ങൾ ഏറെ പരിതാപകരമാണ്. വാഹനങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് വർക്ക്ഷോപ്പിന് സ്ഥലമില്ല. ഒപ്പം വർക്ക്ഷോപ്പിൽ ആവശ്യത്തിന് ജീവനക്കാരോ ഉപകരണങ്ങളോ ഇല്ല. വാഹനങ്ങളുടെ അടിയിൽ കയറി പണികൾ നടത്താൻ റാമ്പില്ലാത്തത് വലിയ ബുദ്ധിമുട്ടാണ് ജീവനക്കാർക്ക് സൃഷ്ടിക്കുന്നത്. റാമ്പിന്റെ അഭാവത്തിൽ സർവീസ് കഴിഞ്ഞ് അറ്റകുറ്റപ്പണികൾക്കായി എത്തുന്ന വാഹനങ്ങളുടെ അടിയിൽ ചൂട് സഹിച്ചാണ് തൊഴിലാളികൾ പണിയെടുക്കുന്നത്. കൂടാതെ വിവിധ വർക്ക്ഷോപ്പ് ഉപകരണങ്ങളുടെ അഭാവവും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്.
ഇത് വളരെ ഗൗരവമുള്ളൊരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഗവൺമെൻറ് മന്ത്രി തന്നെ ഇവിടെ സന്ദർശിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അദ്ദേഹം നേരിട്ട് ഇവിടെ എത്തി കാണണം ഇത് ഈ K S R T C ഡിപ്പോയുടെ അവസ്ഥ. കാരണം ഇത് അന്തർ സംസ്ഥാന സർവീസ് ഉൾപ്പെടെ നടത്തുന്നൊരു ഡിപ്പോയാണ്. കാലിത്തൊഴുത്ത് ഇതിനേക്കാളും മാന്യമായിട്ടാണ് ആളുകൾ സൂക്ഷിക്കുന്നത്. അത്രയേറെ നിലവാരം പോലും ഈ ഗവൺമെൻറ് ഇതിനോട് പുലർത്താത്ത ശക്തമായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തും. വരും ദിവസങ്ങളിൽ I N T U സിയുടെ നേതൃത്വത്തിൽ ഈ തൊഴിലാളികളില്ലാതെ മറ്റു തൊഴിലാളികളെ കഠിനാധ്വാനമായി ജോലി ചെയ്യിക്കുന്ന നിലപാടിനെതിരെയും തൊഴിലാളികൾ ഉപയോഗിച്ചുകൊണ്ട് ബഹുജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് തന്നെ I N T U C നേതൃത്വം നൽകും.
കട്ടപ്പന K S R T C ഡിപ്പോയിലെ ശൗചാലയങ്ങൾ പാടെ ഉപയോഗശൂന്യവുമാണ്. കൂടാതെ ജീവനക്കാർക്ക് താമസിക്കാൻ ആവശ്യത്തിന് ക്വാർട്ടേഴ്സ് സംവിധാനവുമില്ല. ഇതോടെ കയ്യിൽ നിന്നും പണം മുടക്കി ലോഡ്ജുകളിൽ താമസിക്കേണ്ട ഗതികേടിലാണ് ജീവനക്കാർ. ഡിപ്പോയിലേക്ക് കടന്നുവരുന്നവരെ സ്വീകരിക്കുന്നത് ചെളി നിറഞ്ഞ വഴികളാണ്. ഡിപ്പോയ്ക്കുള്ളിൽ വെള്ളക്കെട്ടുകളാണ് രൂപപ്പെട്ടിരിക്കുന്നതെന്നും വാഹനങ്ങളുടെ ഗുണമേന്മയിലും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നതെന്നും പരാതി ഉയർന്നു കഴിഞ്ഞു. പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങളാണ് ഇവിടെയുള്ളത്. ബസ്സുകൾക്ക് ഡീസൽ നിറയ്ക്കാനുള്ള പമ്പ് സജ്ജീകരണങ്ങളും ഏറെ ശോചനീയാവസ്ഥയിലാണ്. വിവിധ ഉപകരണങ്ങൾ സൂക്ഷിക്കാൻ ഇടമില്ലാത്തതിനാൽ പലതും തുരുമ്പെടുത്ത് നശിക്കുകയുമാണ്. ഡിപ്പോയിലെ പരാധീനതകൾ നാളുകളായി തുടരുമ്പോഴും വാഗ്ദാനങ്ങളും തുടരുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ ഡിപ്പോയ്ക്ക് പിന്നിൽ വൻ മണ്ണിടിച്ചിൽ ഉണ്ടായതോടെ ഡിപ്പോയുടെ സ്ഥലം പാതിയായി കുറഞ്ഞിരുന്നു. തുടർന്ന് മണ്ണ് മാറ്റി സുരക്ഷയ്ക്കായി ഭീമൻ കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കാൻ കോടികളാണ് മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വാഗ്ദാനം നൽകിയത്. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇതോടെ ഇപ്പോഴും അപകടം പതിയിരിക്കുന്നിടത്താണ് ഡിപ്പോ പ്രവർത്തിക്കുന്നത്. ഡിപ്പോയുടെ പരാധീനതകൾ അടിയന്തരമായി പരിഹരിക്കാൻ മന്ത്രിതലത്തിൽ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാവുന്നത്. News bureau, Kattappana.